പരിശുദ്ധാത്മാവിന്റെ ഇരിപ്പിടം വിശുദ്ധിയുള്ള ഹൃദയമാണ്. മൂന്ന് കാര്യം ചെയ്താൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ വിശുദ്ധീകരിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ട്, നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. പരിശുദ്ധാത്മാവ് വന്നാൽ സകല തടസ്സങ്ങളും മാറും. പല ആളുകളുടെ തടസ്സങ്ങൾ, ചിലപ്പോൾ വിവാഹം നടക്കുന്നില്ല, സ്ഥലം വിൽപ്പന നടക്കുന്നില്ല, കുടുംബത്തിലെ പ്രശ്നമാണ്, ഒന്നും മാറുന്നില്ല, എല്ലാം ഇങ്ങനെയാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോ തടസ്സങ്ങൾ മാറും, ബന്ധനങ്ങളെല്ലാം മാറിപ്പോകും. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണത്തക്ക രീതിയിൽ തടസ്സങ്ങളും ബന്ധനങ്ങളും മാറി നിങ്ങളുടെ ജീവിതം ഒന്നിനൊന്നിന് മേൽഗതി പ്രാപിക്കും. അല്ലെങ്കിൽ കിണറ്റിൽ കിടക്കണ തവളയുടെ അവസ്ഥയായിരിക്കും, ചാടി വീഴുന്നത് വെള്ളത്തിലായിരിക്കും, അതേ കുഴിയിലേക്ക് വീണ്ടും വീഴും. അനേക ആളുകളുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഉയരണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി മരിച്ചു കിടന്ന് പണിയെടുക്കും. പക്ഷെ ഒരു സ്റ്റെപ്പ് ഉയരും, അടുത്ത സ്റ്റെപ്പ് നേരെ നഷ്ടത്തിന്റെ കൂപ്പ് കുത്തും. ശ്രദ്ധിച്ചേ, പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നിങ്ങൾ മേൽഗതി പ്രാപിക്കും, ഉയർച്ച പ്രാപിക്കും.